അപ്പൊ അറിയാം തൊലി കിട്ടുമെന്ന്, അതാ തൊലി കിട്ടുമെന്ന്.
ഇയാളെ എടുത്തിറക്കി. ആണ് ചക്ക ആയോണ്ട്.
ചക്ക വേവിച്ച് തിന്നാനാണേ തൈര് വേണമല്ലോ.
അതാണ് ചോദിക്കുന്നത്. പോയിട്ട്.
അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ chakka varuthath റെഡി. അങ്ങനെ വെളിയിൽ നിന്ന് കുക്ക് ചെയ്യാൻ നല്ല രസമാ. അവളും വരുവാണോ? ഇപ്പൊ പിങ്കിക്കുഞ്ഞും അപ്പയൂടെ കയറി പോവാ ചക്ക പറിക്കാൻ വേണ്ടി.
റോഡിലെ മൊത്തം പോയി.
പോയോ? ആഹാ, എന്തോ പറ്റി? പന്നി തിന്നോ? ഷോ, വാ ഇങ്ങി വാ. അപ്പൊ അവളെ ഇങ്ങി വിളിയപ്പാ. പ്ലാവിന്റെ താഴെ കിടന്ന എല്ലാം പന്നി കൊണ്ടുപോയെന്ന്. പന്നിക്കൊരു പണിയില്ലയോന്ന്. മാറണേ. എന്തിയപ്പാ അവളെ? തിരിച്ചു വെക്കപ്പാ. അങ്ങനെ ഒരെണ്ണം വീണു. അത് നല്ലതല്ലേ? ആ വാടി എടുത്തൊരെണ്ണം കൊടുത്തേപ്പാ. വേണ്ട, അയ്യത്ത് കയറി അവള്. ഇറങ്ങ ഇറങ്ങ. ആ താഴെ കിടന്ന എല്ലാം പന്നി കൊണ്ടുപോയെന്ന്.
ചക്ക
ആ
പന്നിയല്ലായിരിക്കും, മനുഷ്യനായിരിക്കും.
പന്നി ചവിട്ടി ഇതുണ്ട്. ഒരു ചക്ക പറിച്ചു, ബാക്കിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. പൊട്ടിക്കീറിയാലേ ഈ പ്ലാവേരെ ആകൂ.
ഏറ്റവും മേലെ.
ഏറ്റവും മേളിലുണ്ട്. ശരിയോ? അത് പക്ഷെ ആർക്കും പറിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ചോട്ടിലൊന്നും ഇല്ല കേട്ടോ. ചോട്ടിൽ ചക്കയൊക്കെ കിടക്കുന്നു.
എന്താ പറ്റി?
ആ പന്നി മൊത്തം തിന്നു.
ആ തിന്നോ? ഞാൻ എന്നും പറയത്തില്ലേ പറിക്ക് പറിക്ക്.
യോ യോ എന്റെ പിങ്കി.
ഇവിടോട്ട് ഈ ആടി കയറിയിട്ട് മറിഞ്ഞു വീണു.
അയ്യോ,
പിന്നെ രണ്ടാമത് ഇതിലേക്ക്
ഒന്നാമത് ഇന്ന് അതിന് ഒട്ടും വയ്യ.
ആ എടുത്തിറക്ക്. ഇയാളെ എടുത്തിറക്കി.
അപ്പൊ അറിയാം തൊലി കിട്ടുമെന്ന്, അതാ തൊലി കിട്ടുമെന്ന്.
ആണ് ചക്ക ആയോണ്ട്.
പഴിപ്പിക്കാം.
അപ്പൊ ഈ ചക്ക നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെക്കുക. നമുക്കിനി വറക്കാൻ പറിക്കണപ്പാ. വറക്കാനുണ്ടോ? ഒരു ചക്ക വറക്കാൻ പറിച്ചിട്ട് അത് നമുക്ക് വറക്കാം.
ചാക്കിനകത്തോട്ട് കയറ്റിയേക്കട്ടെ.
അയ്യോ, ചാക്കിലാക്കിയതിന് നോക്കുന്നുണ്ടോ? അയ്യോ, ആ ചാക്കിൻ്റെ അകത്താക്കിയാനാ
ഞാൻ അവിടെ ഇരിക്കട്ടെ വേണേ.
പൊളിക്കുന്നില്ലേ തിന്നാനെന്ന്.
കണ്ടായിരുന്നു
ആ ചക്ക പറിച്ചു കൊണ്ടുവന്ന് അവക്ക് തിന്നാൻ കിട്ടുമെന്ന് ഓർത്താ.
കളഞ്ഞു പറിക്കണം.
അപ്പൊ നോക്കിയിട്ട് വരാം, മോൻ അവിടെ നിന്നോളാൻ.
ഇനിയും വിളഞ്ഞ ചക്ക കിടപ്പുണ്ടോ എന്ന് നോക്കാൻ കയറിയൊക്കെയാണ് അപ്പ. നമ്മളങ്ങനെ ഇന്നും ഒരു ചക്ക എടുത്തിട്ടുണ്ട് വേവിക്കാൻ വേണ്ടി. അപ്പം ഇന്ന് ചക്ക വേവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ 4 മണിക്ക് ചായയൊക്കെ കുടിക്കുമ്പോൾ എന്തേലും ഒന്ന് കുറിക്കണ്ടേ, അതിനുവേണ്ടി ചക്ക വറക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വറക്കാൻ വേണ്ടി എടുക്കുന്നതിൻ്റെ മണ്ടയും അടിഭാഗവും ഇതേപോലെ അരിഞ്ഞിടും. അപ്പം ഇതാ നമ്മൾ വേവിക്കുന്നത്. ഇവയൊക്കെ നമ്മൾ കുറേ തവണ ചക്ക വേവിച്ച് കഴിച്ചു. ആദ്യമായിട്ടാണ് നമ്മൾ വറക്കുന്നത്. നമ്മളൊരു കമ്പ് ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു തോട്ടിക്ക് വേണ്ടി, അത് വെട്ടിയെടുക്കുക. പൂ വീഴുന്നപ്പ റംബുട്ടാൻ്റെ. ചെറുതാണോ? ആ, ഇവിടെ വളഞ്ഞമ്മേ.
അതൊക്കെ ഞാൻ അന്നേ
ആ, മേൽഭാഗം വളഞ്ഞു ഇല്ലേ? ഇത് പെട്ടെന്ന് ഒടിയത്തില്ലല്ലേ? ഇച്ചിരി കൂടെ വെട്ടണ്ടേ? തോട്ടി റെഡി. അപ്പം ചക്ക വറക്കാൻ പോകുന്നത് നമ്മളിന്ന് ഔട്ട്ഡോറിൽ വെച്ചാണ്. അപ്പം ഇവിടെ നമ്മൾ അടുപ്പൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
വേറെ വേണോ ഇനി?
വേണ്ട, പിങ്കി കൊണ്ടുപോയി.
അവള് വലിച്ചോണ്ട് പോയെന്ന് മുളക്
ആ, അതെടുക്കാം. ഞാൻ പൊക്കോട്ടെ,
പോയിട്ടോ.
എൻ്റെ ആവശ്യമില്ലല്ലോ.
തൈര് വാങ്ങിച്ചോണ്ട് തരുമോ?
ആ
ഈ ചക്ക വേവിച്ച് തിന്നാൻ. ചക്ക വേവിച്ച് തിന്നാനാണ് തൈര് വേണമല്ലോ.
അതാണ് ചോദിക്കാറ്. ഇപ്പോൾ പോയിട്ട് കേട്ടോ, ഇവിടെ നിന്നോണം. അമ്മ കാച്ചി സൂക്ഷിച്ച് ചേച്ചി കേട്ടോ. ആ, തിന്നാൻ പോകല്ല.
ശരിക്കും നമ്മൾ ഈ അടുപ്പ് മേടിച്ച് ഇങ്ങനെ വെളിയിരുന്ന് കുക്ക് ചെയ്യാനായിരുന്നല്ലേ? പിന്നെ നമ്മൾ ചെയ്തില്ല. എണ്ണ ചൂടായിട്ടുണ്ട്, ചക്ക ഇട്ട് കൊടുക്കാം.
അടുപ്പ് കത്തുവാണെങ്കിൽ ഇങ്ങനെ പുക വരത്തില്ല. നല്ല അടുപ്പാന്നേല് തീ കത്തും അടുപ്പിനകത്ത്. ഇത് തീ കത്തതുമല്ല, പുകയുവാ. നമ്മളെ കൂടെ പുകച്ചു. എന്ത് ചെയ്യുന്ന പിങ്കി?
അത് റബ്ബർ മുറിക്കുന്ന സൗണ്ടാണ് നമ്മൾ ഈ കേൾക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ. കുറേ കൂടെ മൂക്കണം ഇനി അല്ലേ?
പിന്നെ കിലി കിലി കിലായിട്ട് കിണ്ടിയൊക്കെ അവിടോട്ടായി, അവിടോട്ടായി,
എവിടോട്ട്?
കുഞ്ഞിൻ്റെ അടുത്തോട്ടായി കാറ്റ്.
ആ, ഉപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ chakka varuthath റെഡി. അങ്ങനെ വെളിയിൽ നിന്ന് കുക്ക് ചെയ്യാൻ നല്ല രസമാണ്. നമ്മൾ മഞ്ഞപ്പൊടി അങ്ങനെയൊന്നും ഇടത്തില്ല. മഞ്ഞപ്പൊടി ഏതൊക്കെയാണ് ഇടുന്നത്? അത് ഇതിനും ഇടുവോ? ഇടുവല്ലേ? നമ്മളങ്ങനെ ഇടത്തില്ല.
ഇവിടെ ആഹാരം എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒന്നും അങ്ങനെ ഇടത്തില്ല.
ഇത് ഒറിജിനൽ കളർ തന്നെ ചക്കയുപ്പേരിയുടെ. നല്ലല്ലേ? അമ്മയുടെ കണ്ണിലും മുഖത്തും എല്ലാം പുകയടിച്ച്. ഉപ്പേരി കഴിക്കാൻ നേരത്തെ നമ്മൾ ഉണ്ടാക്കുന്നിടത്ത് തന്നെ ഇരുന്ന് കഴിക്കണമെന്ന്. അടിപൊളി. നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലായിരുന്നല്ലേ? ചൂട് ചായ, ചൂടുപ്പേരി, 4 മണിക്ക് അടിപൊളി. എന്താ?
മിക്കവാറും പപ്പ വരുമ്പം പണ്ട് കൊല്ലൻ ആഹാരം കൊടുത്ത പോലെ ആയിരിക്കും.
അത് തീരു. ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തല്ലേ? അയ്യോ, ഇപ്പൊ പുക എൻ്റെ വശത്തോട്ടാ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതൂടെ വറുത്ത് കഴിഞ്ഞ് അകത്ത് കയറും. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
ടാറ്റാ. പെരുവായില്ല.